നമസ്കാരം. Israel ഇപ്പോൾ ഗാസ പൂർണ്ണമായും പിടിച്ചടക്കുന്നതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ്. നേരത്തെ ഖത്തറിലെ ഹമാസ് കേന്ദ്രങ്ങൾ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലുമായി അത്ര നല്ല ബന്ധത്തിലല്ല എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഖത്തറിൽ ആക്രമണം നടത്തിയത് തന്നോട് അറിയിച്ചിട്ടായിരുന്നില്ല എന്ന് ഡൊണാൾഡ് Trump പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കൃത്യമായി തന്നെ നെതന്യാഹു ഇക്കാര്യം ട്രംപിനെ അറിയിച്ചിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു വാർത്തയാണ്. അമേരിക്ക ഇസ്രയേലിന് ആറ് ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ വിൽക്കുന്നു എന്നുള്ളതാണ്. വോൾ സ്ട്രീറ്റ് ജേണലാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആറ് ബില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ എത്രായിരം കോടി രൂപ വില വരുമെന്ന് നമുക്ക് സങ്കല്പിക്കാം. അത്രയും വലിയ തുകയ്ക്കുള്ള ആയുധങ്ങളും മറ്റ് സന്നാഹങ്ങളുമാണ് Israel ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ പോകുന്നത്. ഇവയിൽ പ്രധാനപ്പെട്ടതൊന്ന് മുപ്പത് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളാണ്. ആക്രമണത്തിന് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റിയ ഹെലികോപ്റ്ററുകളാണ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ. ഇപ്പോൾ ഏതാണ്ട് പതിനഞ്ചോളം അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ മാത്രമാണ് ഇസ്രായേലിൻ്റെ കൈവശമുള്ളത്. ഈ മുപ്പതെണ്ണം കൂടി എത്തുമ്പോഴേക്കും അവരുടെ ആ പ്രതിരോധ ശേഷിയും ആക്രമിക്കാനുള്ള സംവിധാനങ്ങളുമൊക്കെ തന്നെ കൂടുതൽ മെച്ചപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഇതിനു പുറമെ ഏതാണ്ട് മൂവായിരത്തോളം കവചിത വാഹനങ്ങൾ, സൈന്യത്തിന് ഉപയോഗിക്കാനുള്ള കവചിത വാഹനങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അങ്ങനെ നിരവധിയായ ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ Israel വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Trump ഭരണകൂടം തത്വത്തിൽ ഇത് സമ്മതിച്ചിരിക്കുകയാണെങ്കിൽ പോലും അമേരിക്കൻ കോൺഗ്രസിൻ്റെ അനുമതി ഇതിനായി വാങ്ങേണ്ടതുണ്ട്. എന്നാൽ അവിടെ ഡെമോക്രാറ്റുകൾ ഈ ഒരു സന്ദർഭത്തിലൊക്കെ തന്നെ ഇപ്പോൾ ഇസ്രായേലിന് അത്ര അനുകൂലമായ നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത് എന്നൊരു പ്രശ്നം അവിടെ അവശേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ബിസിനസ് ഡീലാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. ആറ് ബില്യൺ ഡോളറിൻ്റെ ആയുധ വ്യാപാരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സങ്കല്പിക്കാവുന്നതിനപ്പുറത്തൊക്കെയുള്ള വലിയൊരു കച്ചവടമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ എങ്ങനെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള കഠിന പരിശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് അമേരിക്ക ഇസ്രായേലുമായി സമ്മതിച്ച് നേരത്തെ വ്യാപാരം നടത്താമെന്ന് ഏറ്റിരുന്ന ആയിരക്കണക്കിന് ബോംബുകളുടെ വിതരണം പിന്നീട് നിർത്തിവയ്ക്കുകയായിരുന്നു. ഇത് സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ Israel വർഷിക്കും എന്നുള്ള ഭയത്താലാണെന്ന് ഈ തീരുമാനം പിൻവലിച്ചത് എന്നാണ് ജോ ബൈഡൻ ഭരണകൂടം വ്യക്തമാക്കിയിരുന്നത്. ഇക്കാര്യത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇടയുന്നൊരവസ്ഥ വരെ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഈ തീരുമാനമൊക്കെ തന്നെ പിൻവലിക്കുകയായിരുന്നു. ഡൊണാൾഡ് Trump വന്നതോടുകൂടി അമേരിക്കയ്ക്ക് കൂടുതൽ ഇസ്രായേലിനോട് ഒരു സുഹൃത്ത് ബന്ധം അത് ശക്തിപ്പെടുത്താനുള്ള ഒരു വഴിയും തെളിഞ്ഞിരുന്നു. ഏതായാലും യുദ്ധം അധികം നീണ്ടുപോകാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഗാസയിലെ ജനങ്ങൾ ഏതാണ്ടൊക്കെ തന്നെ ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇതിനോടകം അവർ ആക്രമിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുകയും ഹമാസിൻ്റെ തുരങ്കങ്ങളില്ലാതാക്കുകയും ഹമാസ് നേരത്തെ കയ്യേറി വെച്ചിരുന്ന വളരെ ഉയരം കൂടിയ കെട്ടിടങ്ങളൊക്കെ തന്നെ ഇതിനോടകം അവർ തകർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ യുദ്ധം എത്ര വേഗം അവസാനിപ്പിക്കുക, പിന്നെ ഇത്രയും ആയുധങ്ങൾ സംഭരിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ലോകത്ത് നാല് ഭാഗത്തു നിന്ന് ഇത്രയധികം ആക്രമണങ്ങൾ നേരിടുന്ന മറ്റൊരു രാജ്യമുണ്ടോ എന്ന് സംശയമാണ്. പല രാജ്യങ്ങൾക്കും ഇഷ്ടമില്ലാത്ത ശത്രുരാജ്യങ്ങളും സംഘടനകളും ഒക്കെ അവിടെ ഉണ്ടായിരിക്കാം. പക്ഷേ നാല് ഭാഗത്തുനിന്നും വളഞ്ഞു നിൽക്കുന്ന ശത്രുക്കളുടെ നടുവിലാണ് Israel കഴിയുന്നത്. ഇറാനുണ്ട്, ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തി മുതർ, പിന്നെ എണ്ണിയാൽ തീരാത്ത ചില തീവ്രവാദ സംഘടനകൾ, ഇവരെല്ലാവരും തന്നെ ലക്ഷ്യമിടുന്നത് ഇസ്രായേലിനെ തന്നെയാണ്. അങ്ങനെ ഈ തീവ്രവാദ സംഘടനകളിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമൊക്കെ തന്നെ രക്ഷ നേടണമെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആയുധം സംഭരിച്ചേ മതിയാവുകയുള്ളൂ. ബ്രിട്ടൻ നേരത്തെ ഇസ്രായേലിന് കൊടുക്കാമെന്ന് ഏറ്റിരുന്ന ആയുധങ്ങൾ പിന്നീട് അയക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നു. മറ്റ് പല രാജ്യങ്ങളും, തുർക്കിയൊക്കെ പോലെയുള്ള ലോകത്തെ ഒരുപക്ഷെ ഏറ്റവും അധികം ആയുധങ്ങൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളിലൊന്നായ തുർക്കി പോലും ഇപ്പോൾ ഇവരുടെ വിമാനങ്ങൾ കടന്നു പോകുന്ന വ്യോമപാത അടയ്ക്കും എന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അമേരിക്കയിൽ നിന്ന് മാത്രമേ ഒരു പക്ഷേ ഇപ്പോൾ അവർക്ക് ആയുധം സംഭരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്രയധികം ആറ് ബില്യൺ ഡോളറിൻ്റെ ഒരു ആയുധ ഇടപാട് അമേരിക്കയുമായി നടത്താൻ Israel തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, Trump ഉം നെതന്യാഹുവും തമ്മിൽ യാതൊരു പിണക്കമോ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഇതിലൂടെ കൂടുതൽ വ്യക്തമാവുകയാണ്. ഒരു പക്ഷേ ഖത്തറിൽ ആക്രമിച്ചതുപോലും Trump ഇൻ്റെ കൂടി അനുമതിയോടുകൂടി തന്നെ ആയിരിക്കണം എന്ന് അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നത് ഏതാണ്ട് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വലിയൊരു ആയുധ ഡീൽ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജയിച്ചേ മതിയാവൂ, ജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ Israel പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്രയും വലിയൊരു ആയുധ ശേഖരം അവർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഒരുപക്ഷെ കൂടുതൽ സമയമെടുത്തായിരിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങളെടുത്തായിരിക്കാം ഇത്രയും ആയുധങ്ങൾ അവർക്ക് സ്വന്തമാക്കാൻ കഴിയുക. പക്ഷേ അമേരിക്കൻ കോൺഗ്രസ് കൂടി അംഗീകാരം നൽകി കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവിയിലെ പ്രതിരോധ മേഖല ഏറ്റവും ശക്തവും സുരക്ഷിതവുമായിരിക്കും. കാരണം അത്രത്തോളം ആയുധങ്ങളും മറ്റ് സന്നാഹങ്ങളും ഇപ്പോൾ തന്നെ അവരുടെ കൈവശമുണ്ട്. അവർ ഏറ്റവും പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനം വികസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനി അമേരിക്കയിൽ നിന്നുള്ള ആയുധങ്ങൾ കൂടി കിട്ടുന്നതോടെ Israel പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം അത്രയും ശക്തമായ തോതിലുള്ള ഒരു രാഷ്ട്രമായി തന്നെ മാറും. മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇസ്രായേലിനെ അല്പം ഭയത്തോടെ തന്നെ നോക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം തീവ്രവാദ സംഘടനകളും.